ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Siyas വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് മുന്നേ ഒരു ഷോട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് ബോഗൺവില്ല പ്ലാന്റുകളിൽ കമ്പിൽ നിന്ന് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളത് വീഡിയോയിലിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാ കൂട്ടുകാരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകൾ ഞാൻ മദർ പ്ലാന്റ് നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിച്ച പ്ലാന്റുകളാണ് ഇതൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ കമ്പ് പിടിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു വെറൈറ്റി പറഞ്ഞാൽ തിമ്മ റെഡാണ്. ഇതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണ്. ഇതിൻ്റെ ഒരു പിങ്ക് കളറ് പൂവാണ് വരിക. പക്ഷേ ഇതിൻ്റെ പേര് തിമ്മ റെഡ് പിങ്ക് എന്ന് അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ആ വെറൈറ്റിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കട്ടാ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ചെറിയ പോട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ചെറിയ പോട്ടിൽ അത്യാവശ്യം ഇളക്കമുള്ള മണ്ണും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. വേരോടാൻ പറ്റിയ രൂപത്തിലുള്ള മണ്ണും ഇത്തിരി മണലും ഇത്തിരി ചകിരിച്ചോറും, വളങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പോട്ടി മിക്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ കാണിച്ച തിമ്മ വെറൈറ്റി പെട്ട അതിൻ്റെ കമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ കമ്പ് നേരിട്ടിട്ട് പ്രസ് ചെയ്തിട്ട് അമർത്തി കൊടുക്കരുത്, ഒരു കുഴിയാക്കിയിട്ട് അതിൽ വേണം ഈ കമ്പ് നട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഉറപ്പിച്ച് നിർത്തുക. അത് അതിന് ഇളക്കം തട്ടാത്ത രൂപത്തിൽ ഒന്ന് ഉറപ്പിച്ച് നിർത്തി കൊടുക്കുക. മണ്ണൊന്ന് അതിനോട് ഒന്ന് ഉറപ്പിച്ച് നിർത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കവറുണ്ടല്ലോ, പ്ലാസ്റ്റിക് കവർ ഇട്ടാൽ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കാണാൻ പറ്റുന്ന രൂപത്തിലുള്ള കവറാവണം കേട്ടോ. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഈ ഒരു കവറ് ഞാൻ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു കവറിന് എയർ ഇട്ട് കൊടുക്കണോ, ഹോൾസ് ഇട്ട് കൊടുക്കണോ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഹോൾസ് പാടില്ല, ഹോൾസ് ഉണ്ടെങ്കിൽ ഇത് പിടിക്കാൻ സാധ്യത കുറവാണ് കേട്ടോ. ഇതിൻ്റെ ഈ എയർ തിങ്ങിയിട്ട്, നീരാവി തിങ്ങിയിട്ട് വേണം ഈ ഒരു പ്ലാന്റ് അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് പ്ലാന്റ് പിടിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഹോൾസ് ഉണ്ടെങ്കിൽ അതിൽ ഉള്ളിൽ നീരാവി നിൽക്കില്ല, അത് പുറത്തേക്ക് പോവും. അപ്പോൾ പ്ലാന്റ് പിടിച്ച് കിട്ടൂല കേട്ടോ. എന്നിട്ട് നമ്മളിത് ടൈറ്റാക്കിയിട്ട് ഒരു കയറായിട്ട് കെട്ടി കൊടുക്കുക. അതെ, ഇങ്ങനെ കണ്ട, അതൊക്കെ ഞാൻ അതേപോലെ ചെയ്ത് വെച്ച പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊക്കെ അതുപോലെ ചെയ്ത് വെച്ച പ്ലാന്റുകളാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നീരാവി തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ് കണ്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ ഞാൻ പറയുന്ന വീഡിയോസുകൾ ഞാൻ ഇടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ നെക്കി കൊടുക്കുക, ഓൾ എന്ന ഓപ്ഷനും നെക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെയുള്ള കവറാകുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് നിഴലടിച്ചിട്ട് നിഴലിച്ച് കാണാം, നമ്മൾ ഉള്ളിലുള്ള പ്ലാന്റ് ഏതവസ്ഥയിലാണെന്നുള്ളത് നമുക്ക് കാണാം.
അപ്പോൾ ഒരു 2-3 ആഴ്ച ഇതേപോലെ തന്നെ വെക്കട്ടാ. പിന്നെ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല ഓവർ വെയിൽ തട്ടണ ഭാഗത്തേക്ക് വെക്കരുത്. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തണലുള്ള ഭാഗം നോക്കിയിട്ട് വേണം വെക്കാൻ കേട്ടോ. അപ്പോൾ ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ട് ഞാനിതാ ഈ ഒരു പ്ലാന്റ് കവറ് എടുത്ത് മാറ്റിയാണ് കേട്ടോ. ഇത് നേരത്തെ ചെയ്ത തിമ്മ വെറൈറ്റീൻ്റെ പ്ലാന്റ് അല്ല കേട്ടോ. ഇതിപ്പോൾ ഒരു 3 ആഴ്ച കഴിഞ്ഞ് അതേപോലെ ചെയ്തിട്ട് 3 ആഴ്ച കഴിഞ്ഞ ഒരു പ്ലാന്റാണ്. ചില്ലി റെഡാണ് കേട്ടോ. ചില്ലി റെഡിൻ്റെ പ്ലാന്റാണ്. ഇതൊക്കെ സെയിലിനായിട്ട് വരും. ഞാൻ പൂവിട്ടതിന് ശേഷം മാത്രമേ സെയിൽ ചെയ്യാറുള്ളൂ. കാരണം പല കമ്പിൽ നിന്ന് കുത്തിപ്പിടിപ്പിച്ചാൽ ഏതാണ് പ്ലാന്റ് എന്ന് അറിയില്ലല്ലോ, അത് കാരണമാണ് കേട്ടോ. പൂവിട്ടാലല്ലേ നമുക്ക് പ്ലാന്റ് ഏതാണെന്ന് അറിയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചില്ലി റെഡാണ് കേട്ടോ. ഇതൊക്കെ അതേപോലെ കമ്പ് കുത്തിയിട്ട് വേര് പിടിപ്പിച്ച തൈകളാണ്. ഇതിലൊക്കെ ആ കവറിൻ്റെ ഉള്ളിൽ തന്നെ വന്നിട്ട് പൂക്കൾ നിറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും വേറെ രൂപത്തിലുള്ള ഇങ്ങനെ വേര് പിടിപ്പിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞു തരട്ടാ. ഇതിൻ്റെ മുന്നേ ഞാനൊരു ബോട്ടിൽ കൊണ്ട് വേര് പിടിപ്പിക്കണത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അത്രത്തോളം സക്സസ് ആയിട്ട് തോന്നിയിട്ടില്ല. ഈ ഒരു മെത്തേഡാണ് എനിക്ക് അതിനേക്കാളും കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ ഞാൻ അതേപോലെ വേര് പിടിപ്പിച്ച പ്ലാന്റുകളാണ്, ഒക്കെ വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പൂക്കളായതിന് ശേഷം വീഡിയോയിലിടും. അപ്പോൾ അതിൽ തന്നെ ഞാൻ കോൺടാക്റ്റ് നമ്പറും കൊടുക്കാറുണ്ട്. സെയിൽ വീഡിയോസിൻ്റെ കൂടെ തന്നെ കോൺടാക്റ്റ് നമ്പറും കൊടുക്കലുണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഏത് പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പോൾ ഗോൾഡൻ സൺഷൈന് ഒക്കെ ഉണ്ട് പ്ലാന്റിന് ഇട്ടാ. പൂവില്ലാതാവും തരിക, ചെറിയ തൈയാവും, അതിന് ഉള്ള റേറ്റ് ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് റേറ്റ് ഉണ്ടാവും. പിന്നെ പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഡബിൾ റേറ്റ്.